ഉം.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നും കാക്കക്കും പൂച്ചക്കും കല്യാണം ഉണ്ട് തോന്നുന്നുണ്ട്. ഞങ്ങൾ എപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും കാക്കക്കും പൂച്ചക്കും കല്യാണമാണ്. നമ്മൾ കുറേ ദിവസമായി ഞാൻ വീട് കണ്ടിട്ടില്ല. ഞാൻ ഏകദേശം എപ്പോഴാണ് ഞാൻ കണ്ടത് വീട്? ആ കോയൽ കിണർ കുത്തുന്ന സമയത്തില്ലേ, ആ കോയൽ കിണർ കുത്തുന്ന സമയത്ത് ഞാൻ വീട് കണ്ടതാണ്.
ഉം.
ഇപ്പോൾ ഇതുവരെക്കും ടൈൽസ് പണി വരക്കും ആയി. ഞാൻ വരും പോവും, നമുക്ക് അങ്ങോട്ട് പോകാൻ ഇതുവരെക്കും പറ്റിയിട്ടില്ല. അപ്പം എന്തായാലും ഒന്ന് കുടിയിലുള്ള സ്ഥിതിക്ക് പോയിട്ടൊന്ന് വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇനിയിപ്പോൾ നമ്മൾ ഇൻഷാ അള്ളാ യോഗ ഉണ്ടെങ്കിൽ നമുക്കിനി കുടിയിരിക്കലിനാ വരാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഈ പണി ഇവിടെ അങ്ങനെയായിരുന്നു ഇവിടെ അങ്ങനെയായിരുന്നു നമുക്കൊന്നും കാണാൻ പറ്റില്ല. അപ്പം എന്തായാലും വീടൊന്ന് കാണിട്ട്. പിന്നെ ഓഫർ വിജാസും അവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവർ രാവിലെ പോയതാണ്, പണിക്കാരുടെ ഗ്യാസ് കഴിഞ്ഞിട്ട് നിറച്ചു കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ പണിക്കാരുണ്ടാവും, കുഴപ്പമൊന്നുമില്ല. നമുക്ക് പോയിട്ട് വീടൊക്കെ ഒന്ന് കാണാം. സനാ, നീ വീട് കണ്ടിട്ടില്ലല്ലോ? മാമാൻ്റെ വീട്ടിൽ കിണറൊക്കെ കുത്തിക്കണു. ഉം അതൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പം എന്തായാലും വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പം നമ്മൾ നടന്ന് ഞാനും ചക്കരി ഞങ്ങൾ ഇങ്ങനെ നടന്നിട്ട് പോവാം. നമുക്ക് ഏകദേശം കുഞ്ഞേമ്മേൻ്റെ അടുക്ക് പോകാനുള്ള ദൂരമുണ്ട് അല്ലേ?
ഉം.
അപ്പം നമ്മൾ ആ വീട്ടിൽ പോയി ഇരുന്നാലും നമ്മൾ കുഞ്ഞേമ്മേൻ്റെ കടയിൽ തന്നെ വരേണ്ടി വരും.
അതെ.
ആ അപ്പം ദൂരെ നമുക്ക് വലിയൊരു പ്രശ്നമല്ല, ഒരു കുന്ന് കയറാൻ തന്നെ ഉള്ളൂ. അപ്പം എന്തായാലും വരി, നമുക്ക് പോയോക്കാം. ഇതെന്താ സാധനം എന്നറിയോ?
ഇത് ഇവിടെയും ചീരന്നെ അത്രേ.
ഇത് ഉമ്മ അന്ന് പറയണ്ടായിരുന്നു ഇതും ചീരയാണ് ഇതൊക്കെ.
പക്ഷെ അത് ഇവിടെ ആരും തിന്നണ കണ്ടിട്ടില്ല. കോഴികൾക്ക് ഇട്ട് കൊടുക്കണ കണ്ടിക്കണു, നല്ലതാത്രേ.
ഇതോ അപ്പൊ മനുഷ്യന്മാരും കോഴികളും ഒന്നാ. തമിഴ്നാട്ടിൽ ഇത് ചീരയാണ്. അപ്പൊ നമ്മൾ നടന്ന് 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 എവിടെ എത്തി? വീടിന്റെ അവിടെ എത്തി. സാധനം കിണർ നോക്ക് സാധനം. നമ്മൾ നിജാസിന് ഓഫിൽ ഇവിടെ എത്തിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചു. ഇവിടെ വണ്ടി നോക്കാം നടക്ക് പോയത്. ചക്കര കോഴിയാണ്. ചക്കരക്ക് ഞാൻ പോകുമ്പത്തിനും ഉപ്പേരി വെച്ചുതരാം.
പോവാം.
ഐ ആരാ നിക്കണത്? ഹൈ കളർഫുള്ളും ആയിട്ടുണ്ടല്ലോ. ചെരുപ്പ് ബ്ലൂ, താർപ്പായി ബ്ലൂ. മിയാസ് എന്താ ഇങ്ങനെ നോക്കണേ? എന്നോട് ടൈൽസ് പണിക്കാരുടെ സൗണ്ടാ.
ഉം.
ഇതാ മാമ നോക്കണു. നോക്കാം മിയാസ കിണറിൽ പോ, വേഗം പോയി കിണറ്റിന്റെ ഉള്ളിൽ എത്തിയോക്കടേ. അവിടെയൊക്കെ ടൈൽസ്. ഇവിടെ മുന്നേ ചെടി വരില്ലടി. ചെടി വെക്കാൻ ഒന്നും നോക്കണില്ല. നിജാസിനെ കാണാലോ അക്കരന്റെ. മിയാസ കിണറിൽ വെള്ളമുണ്ടോ? കിണറിൽ വെള്ളമുണ്ട് മിയാസേ?
நம்ம போய் உள்ள பார்க்கலாம்.
മിയാസേ സാധനത്തിന്റെ പേരെന്താ സാധന? ചക്കര തൊട്ടാച്ചിനി.
பட்டாச்சி
എന്താ തൊട്ടാച്ചിണിങ്ങി പറഞ്ഞ എന്താന്നറിയോ?
വന്നു
തൊട്ടാവാടിയേ. തൊട്ട അത് വാടുമല്ലോ, അപ്പൊ തൊട്ടാ ചിണുങ്ങ, മനസ്സിലായില്ലേ?
ഫോട്ടോയൊക്കെ എടുത്ത്
ഇതാണ് തൊട്ടാവാടി. പണ്ട് നമ്മൾ കളിച്ചത് ഓർമ്മല്ലേ? കളിച്ച സാധനം നോക്കട്ടെ.
ഓ.
ഇത് കുറച്ച് കഴിഞ്ഞാ ചുരുള് കഴിഞ്ഞ് നീക്കൂലേ?
வெயில் அது விரிச்சிடும் வீச்சிடும்.
വെയില ഇച്ചിരി
இப்போ மாமா நம்ம போய்
രണ്ട് കൊല്ലമായിട്ടാണ് വണ്ടി ഓടിയത്.
ഇതാ പോണു നിജാസ് ടർഫിക്ക്.
ഉം.
ഞാൻ പോയാ ടർഫിക്ക് പോവാ. വാ സാ, നമുക്ക് ഉള്ളിലേക്ക് പോலாம் വാ.
ബാക്കിൽ കൂടെ കയറിയാ മതി, അപ്പൊ നേരെ കാണാം കേറാം.
ബേ പിന്നാടി പോலாம் വാ. இந்த பக்கம் அப்படியே ഇറങ്ങി പോலாம்.
ഇതിൽ കൂടെ കേറി.
അതാ പോണു മിയാസ്. കിണറിൽ ഇനി എട്ടടി എട്ടടിയുള്ളൂ കിണർ താഴ്ച.
എന്ത്? അതിഞ്ഞ്
അതൊന്നുമില്ല,
എട്ട് കോലോ വെള്ളല്ലേ ഇല്ലേ?
താഴ്ത്തണം താഴ്ത്തണത്രേ.
ഹിസ്റ്ററി ഒന്നുമില്ല. ഇതാകുമ്പം പരിചയത്തുള്ള വണ്ടിയാണ്.
വാ സാ, നമുക്ക് വീട് കാണാൻ പോവാ. ആ സ്റ്റെപ്പെല്ലാം இருக்கா?
ஆமா, போலாம்.
ആ വാ പോலாம். ബാടി വാ ചക്കരെ.
പോയിട്ട് വാ.
ഗൈസ്, അപ്പോൾ ഒരേ ഒരു ബാത്റൂം മാത്രം ശരിയാക്കിയിട്ടുണ്ട്.
യൂണിഫോമാ രണ്ടാള് യൂണിഫോമാ നോയിക്കാ സ്കൂളിട്ട് പോണേ.
നമുക്കിതിൻ്റെ ഉള്ളിൽ കൂടെ പോയി നോക്കണം.
രണ്ടാളേ യൂണിഫോം ഇട്ട് സ്കൂളിട്ട് പോരേ നോയിക്കോ.
അതൊക്കെ അതൊക്കെ ഉണ്ട്.
Black and white. ഏ ഉമ്മനെ എവിടെ ആക്കിയപ്പോ?
എന്നാ ശരിയാക്കി.
ബസ് ബസ് സ്റ്റാൻഡ് ആക്കിട്ടാന്ന്. ഏ
നമ്മളാളെ വരും ചെയ്യും. എന്നാ നമ്മളവിടെ കോഴിയൊക്കെ ഉണ്ടല്ലോ, കോഴിനെ കറുത്തിട്ട്.
ഏ.
ഇറച്ചിയും പത്തിരിയാ.
ഇല്ല, മറ്റേ ചെറിയ കോഴിയാണ്. ആ നമുക്ക്
അപ്പോൾ നമ്മൾ വീട് കാണാൻ വന്ന സമയത്ത് നൗഷാദൊക്കെ തായറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പം അങ്ങനെ കാണാം. സന കിച്ചൺ പാത്തിയാ കുഴമ്പ് വയ്க்கிறதுக்கு புது அடுப்பு இருக்கு சனா. அல்ஃபார்ம் சுடுறதுக்கெல்லாம் அடுப்பெல்லாம் வச்சுக்கணும் ഇവിടെ. ഇതാ അങ്ങോട്ടൊക്കെ സനേ ഇവിടെക്കാ.
என்ன இது?
ഇത് നമ്മളല്ലേ ഊருக்கு വരുമ്പല്ലേ നമുക്ക് ചി ഇതെല്ലാം വെച്ച് പൊരിച്ച് സാപ്പിടலாம்.
அப்ப இது
അത് അടുപ്പ് ചോറ് കുഴമ്പ് വെக்கிறது എല്ലാം അടുപ്പ് സാധനം. ഇത് കണ്ടോ, നമ്മ ഊருக்கு പോകുമ്പോ ഇതില് ചിക്കനിൽ കബാബ് ചിക്കൻ ചുട്ടെല്ലാം സാപ്പിടുമേ.
இது சிக்கன் சிக்கன் அதுல போட்டு அப்படியே புட்டு சாப்பிடணும்.
ആ നമുക്ക് ഇനി ഊർ വീടെല്ലാം ഇരുന്ന് വിരുന്ന് വരുമ്പോ നമുക്ക് ആകെ ചുട്ട് സാപ്പിടണം കേട്ടോ മിയാസോ. ഏ അതെന്താ സാനാ
இது இது
ഫ്രിഡ്ജ് വെക്കാനാ? അത് അതോടെ വേസ്റ്റ് എടുക്കാനും. ഇവിടെ ഫ്രിഡ്ജും ഫ്രിഡ്ജും എതിരാന്നൊന്നും എനിക്കറിയില്ല. ടൈൽസ് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചക്കരയും മിജാസും അവിടെ നിൽക്കുന്നുണ്ട്. ബാ ഉള്ളു പോളാം.
அங்க
ഏ
செட் இருக்குல்ல,
അവിടെ എന്താ ഇവിടെ മിയാസോ?
இது என்ன வைப்பாங்க?
അത് എനിക്കറിയില്ല. അവിടെ എന്തെങ്കിലും ഉണ്ടാവും. ഇവിടെ വാ. ആ ചെടി ഊഞ്ചാലുവാ? എവിടെ മിയാസിന് ഊഞ്ഞാല് വേണ്ട? മിയാസേ അണക്കെവിടെ ഊഞ്ഞാല് വേണ്ട? ഏ ഇവിടെ ഇവിടെ ഇത് ഡൈനിങ് ഹാളാണേ. അപ്പോൾ ഇതൊരു ബെഡ്റൂം. ഇതിന്റെ ടൈൽസ് പണി കഴിഞ്ഞിരിക്കണ. ഇതൊരു കക്കൂസും.
ഇതില് ഈ ക്ലാസ് പോകുന്നു സ്വിമ്മിംഗ് പൂളില്.
ആ
ആ ഇത് ഒരു കാര്യം ചാടി ചാടി ഒരു ഏറെ മുടിയുമാ പാകത്തു റെഡി വൺ ടു ത്രീ ചാടി. ആ ഇനി കയറി. ആ വലിയ കുഴപ്പമില്ല.
<laughs>
വീണോ? എന്താ അറിയാം, ആ ഇന്നും ഹൈറ്റ് കൊണ്ടണോ?
ചെടി വരുമ്പോ ഹൈറ്റ് പൊന്തൂലേ?
പോയി. അതല്ല, അത് അത്ര മൂടും.
കുറയല്ലേ, കുഴി കുറയല്ലേ?
മരം വരുമ്പോ പൊന്തൂലേ?
അങ്ങനെ കൊണ്ടുവന്നു.
അപ്പൊ നമ്മള്
ഫൈനൽ.
കോണി മിയാസ കോണിമ്മ കേറ്. മിയാസേ അയിമ കേറി നോക്കട്ടെ. ഇവിടോക്കാ ഈ കോണി ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, ഇവിടെ വേറെ ഒന്നും വെക്കണില്ല.
മെല്ലെ കേറിട്ടോ. ഇതിന്റെ ഇതില് സെന്ററിൽ ചവിട്ടണം, ശരിയാ.
ഇത് മറ്റേ ഉമ്മ ഉമ്മ കയറി സുഖമായിട്ട്.
കേറി നോക്കട്ടെ. സന മിയാസോ ഈ വീട് പണി കഴിഞ്ഞാൽ ഈ കോണി ഇങ്ങനെ തന്നെ. മിയാസോ ഇത് എങ്ങനെ ഇതുമ്മ കേറോ?
ലിഫ്റ്റിട്ട് കയറ്റി നമ്മള്.
വയലൊക്കെ ഉണ്ട് നടുവ് കൂടെ. നമുക്ക് പോയേക്കാം.
ഇതിമ്മ കേറണമെങ്കിലേ മേലെന്ന് അടിക്ക് നോക്കുമ്പോഴാണ് പേടി. അയ്യോ അപ്പൊ നമ്മളിങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് സോനെ ഇതെന്തോ കോണിയാണിത്. കുട്ടി കേറി വരണം കുട്ടി.
ഇതേ ഇത് മക്കൾക്ക് നമ്മൾ സേഫ്റ്റി ആക്കണം.
ഇതാണ് മരം.
ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഇല്ല, മൊത്തം ഇല്ല.
ആ ഇല്ലെങ്കി ഒക്കെ താഴത്തുണ്ടാവേ.
അല്ല, അതൊക്കെ
അല്ലെങ്കിൽ
ആ
ഇപ്പൊ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ.
നമ്മളേ അല്ലേ താഴത്തുണ്ടെങ്കി കുട്ടികളെ കാണാറിയുമ്പോ മേലെന്ന് താഴത്തേക്ക് എത്തിയിട്ടുണ്ടാവും.
ഏതായാലും പുങ്ങാ പറയുന്നിട്ടല്ലേ? സേഫാ, അതല്ലേ നോക്കാം.
പറയാൻ പറ്റില്ലേ, സ്റ്റെപ്പിന്റെ മേലെ കൂടെ കേറി വന്നാലേ.
മീശമാധവന്റെ
അത്
മിയാസേ ഇതിന്റെ മേലെ കുതിക്കിറിയാ, ഇതിന്റെ മേലെന്ന് കുതിക്കിറിയാ.
ഏതാ നോക്കുന്നില്ല.
അപ്പൊ മേലത്തെ രണ്ട് ബെഡ്റൂമ്. കുട്ടീടെ ചെടിയുമ്പോ നമ്മള് കമ്പി വെക്കുത്തറേ മാമ, ഇല്ലെങ്കിൽ നിങ്ങളെ കയ്യിന്റെ ഉള്ളിലേക്ക് ചാടും. മിയാസെ കൊണ്ടുപോര്.
எதுக்கு இதுக்குள்ள குதிக்கிறதுக்கா?
ആ
நிறைய தண்ணி இருக்குமா?
പണിക്കാരുടെ തുണിയൊക്കെ ഉണ്ട് ഇവിടെ, ടൈൽസ് പണിക്കാരന്റെ. ഇതൊരു ബെഡ്റൂം. നമ്മള് റൂം പണിയൊക്കെ ഏകദേശം ടൈൽസ് ഒട്ടിക്കലൊക്കെ കഴിഞ്ഞു.
ഗ്ലാസ്
അപ്പൊ എല്ലാരും നമ്മളൊരു റൂമിന്റെ ബാൽക്കണിയിൽ ഇങ്ങനെ നിക്കണുണ്ട്.
ചില്ലിന്റെ മുകളിലൊക്കെ മരത്തിന്റെ മുകളിൽ
സന ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, കണ്ട് ചാടരുത് കേട്ടോ. അപ്പുറത്ത് കൂടെയാണ് സ്റ്റെപ്പ് കണ്ടോ.
மா, கீழே போறதுக்கு பயமா இருக்கு.
പുലിയൊക്കെ പോയില്ലേ?
കീഴെ പുറത്തേക്ക് பயமா இருக்கா? எதுக்கு கீழே போறதுக்கு எதுக்கு பயமா இருக்கு?
எனக்கும் பயமா இருக்கும்.
அது நான் கூட்டிட்டு போறேன் உங்களை.
எப்படி என்ன இது ரெடி ஆனாலும் அப்படிதான் இருக்குமா அது?
அங்க பாரு, மொட்டை மாடி பாரு. ஆமா, வீடு பிடிச்சிருக்கா? இதுல இருக்குது.
எனக்கு அந்த பெயிண்ட் பண்ணணுமா?
அது சும்மா சார் மாமா ரெடி பண்ணும். அது அப்படி வைக்க முடியாது. இந்த ரூம் பாரு, இந்த ரூம் பாரு எவ்வளோ அழகா இருக்குன்னு.
அம்மா, பெயிண்ட் பண்ணணுமா? ம்.
இதா அங்க பாரு,
இங்கே கண்ணாடி கிளாஸ் வச்சிருக்காங்க.
இங்கெல்லாம் மாமா. ஆமா, இங்கெல்லாம் மாமா கிளாஸ் எல்லாம் வச்சா நமக்கு இங்கெல்லாம் வந்து நிக்கலாம், இருக்கலாம்.
அம்மா, நம்ம மேல் ரூமே வித்தியாச பாருங்க இருக்குது.
ஆறு
வித்தியாசம்.
ഇജാസ കാണിക്കുതോ വരുവാங்க വാ. അപ്പോൾ ഇതവര് ഫുഡൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കണ സാധനങ്ങളാണ്. റൂം, ഇത് റൂമല്ല, ലിവിങ് ആ കുട്ടി. അത് sit out, living living. Gas നിറച്ചോ? ആ ഗ്യാസൊക്കെ നിറച്ച് തുറന്ന് വെച്ചിട്ടുണ്ട്. ടൈൽസ് പണി നടക്കണേ. വാ, നമുക്ക് അന്നാ വെളിയിൽ പോളാം വാ.
அம்மாக்கு தண்ணி ஊத்தணுமா?
ആ അതിൽ മരം വെച്ച് മേലെന്ന് മഴ, നമ്മൾ പടിക്കെട്ട് കയറി പോയില്ലേ, അപ്പൊ അതിന്ന് മഴ വെള്ളം വന്ന് ഇതിൽ ഫുള്ള് റൊമ്പു.
ஆமா.
ഇവിടെ ഒരു ഊഞ്ഞാലുണ്ടാവും.
குளிக்கலாமா?
ആ കുളിക്കണോ? നടക്കാം അങ്ങോട്ട്. വാ, പുറത്തേക്ക് പോളാം. അതേനെ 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 ഇത് റൂമാണ്. അതേനെ ഇതേനെ പോണം നമ്മൾ പുറത്തേക്ക്. കിച്ചൺ. ഞാൻ സാർ ഈ റൂം തന്നെ നീ അന്നൊക്കെ വീട് പണിയിലുമ്പോ ഈ റൂം தான் எனக்கு வேணும் சொல்றேன்.
நம்ம மேல ரூம் எடுத்துக்கலாம்.
മേലെ റൂമാ നമ്മൾ എപ്പോഴോ വരുള്ളൂ. അപ്പൊ അപ്പോഴേക്ക് നമുക്ക് മേലെ റൂം എന്തിനാ? അത് அவங்க എഴുതി വെച്ചിരിக்கிறாங்க. ഇപ്പൊ ബാത്റൂമൊക്കെ റെഡി. ഇപ്പൊ നേരെ നോക്കിയാ നമ്മുടെ മരമൊക്കെ കാണും. നടക്ക് പോവാ. ആ നടക്ക് പോവാ. പോവാ. എവിടെ പോണ?
சரி.
ഓ എന്നാ ഈ കുടുക്ക കുടിച്ചാ? കുടുക്കാതെ തലയിൽ വെച്ചേരട്ടെ. തലയിൽ വെച്ചെന്നാ പട്ടിണ തലയിൽ കുടുക്ക കുടുങ്ങിയ മാതിരിയാവും. കിണറിൽ വെള്ളമുണ്ടോ പോയേക്കോ? നീയാ പോയേക്കോ കിണറിൽ വെള്ളമുണ്ടോന്ന്? വെള്ളമുണ്ടോ അവിടെ?
பார்த்தால இப்படி இப்படி பேசு.
പാച്ച കിണറിൽ വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പൊ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വീട് കുറേ ആയിക്കണു കണ്ടിട്ട്, ഒരു അഞ്ചാറ് മാസത്തോളം അതിനെ കണ്ടിട്ട് ഇപ്പോഴാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
இந்த தண்ணி ரொம்பணும் அம்மா, தண்ணி இன்னும் ரொம்பணும், மழையில வந்து ரொம்ப.
ആ തന്നെ അടുത്ത നമ്മൾ അടുത്ത വെക്കേഷനിൽ വരുമ്പത്തിനും ഇല്ലേ എന്താ വീട്ടിക്ക് വരണം. ஆமா, அதுக்குள்ளார வேலை முடிஞ்சிரும். ஆமா, அதானே சொன்னேன்.
இதே பத்து நாளா ஸ்கூல் லீவு இல்ல.
படிக்கட்டானா அப்படிதான் இருக்கும். ஆமா, படிக்கட்டு அப்படிதான் இருக்கும். நிஜமா அப்படிதான் இருக்கும் படிக்கட்டு. மாமா அப்படிதான் இருக்குது இந்த வீட்டுக்கு படிக்கட்டு. என்ன பண்ணுவ? அப்ப மேலக்க ஏற மாட்டியா? அப்ப மேலே ஏற மாட்டியா? ஏ வியாசோ நீ வருவியா?
நானும் வருவேன். கூட்டு போறேன்.
അപ്പൊ നമ്മളങ്ങനെ ഒരു നീണ്ട ഒരു അഞ്ചാറ് മാസത്തിന് ശേഷം ഞാൻ വീടൊക്കെ കണ്ടു. നമ്മൾ അപ്പൊ കണ്ട ലുക്കല്ല ഇപ്പൊ കാണുമ്പോ. ആ ഒരു നമുക്കൊരു ഏകദേശം ഒരു പ്ലാനൊക്കെ വന്ന് മനസ്സിൽ. നമുക്ക് ആ എല്ലാവരും തറയിട്ട് കഴിഞ്ഞാൽ ആ ഒരു ലെവലിക്കായിരിക്കും. അപ്പൊ കുഴപ്പമൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി.
சர்வசேரி கூட்டு போன.
മിയാസേ, മാമ വീട് എപ്പടി ഇருக்கு? പുതു വീട് இந்த வீட்ல
நம்ம இன்னும் பத்து நாள் இன்னும் வீடு செஞ்சு முடிச்சுக்கலாம். அதுக்கப்புறம் நம்ம அங்க தங்கிக்கலாம்.
இல்ல അപ്പോൾ ബിലാലാക്കാണ് ഇപ്പോൾ പോയത്. ഇപ്പം ഇത്ര നേരം തായിറും നൗഷാദാക്കൊക്കെ ഉണ്ടായിരുന്നു. അവരിപ്പോൾ നിജാസും ചക്കരൊക്കെ പോലെ നമ്മൾ പണിക്കാർക്ക് ഫുഡ് വാങ്ങി കൊടുക്കാൻ പോയിട്ടുണ്ട്. കാരണം അവർക്ക് നമ്മൾ ഗ്യാസ് ഉള്ള ഇന്നൊക്കെയാണ് ഗ്യാസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നേക്ക് അവർക്ക് കുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങി കൊടുക്കാൻ പറഞ്ഞിട്ട് അവരൊക്കെ ഇപ്പോൾ പോയിട്ട്. സന കുട്ടി ഈ കട പേടി ഇതിൻ്റെ ഞാൻ ചുമ്മാ சொன்னேன். நீ முன்னாடி போறியா, வண்டியோட முன்னாடி க்ராஸ் பண்ண தெரியல சொல்லி நான் தான் உன்னை பயன்படுத்தி விட்டேன். போ, ஒன்றும் இல்லை போ, ഞാൻ சும்மா சொன்னேன்.
அம்மா அம்மா சாப்பிட்டு சப்பசரி எங்க கூட்டிட்டு போங்க.
ആ നിങ്ങളെ ഞാൻ ദിവസം ഞാൻ ചെർപ്പുളശ്ശേരി കുട്ടുവാ
சப்பசரி ஆ கூட்டி போங்க. பின்ன நீ தான் இப்ப சப்பசரி கூட்டி போனா.
പോവാ. മിയാസേ നമ്മൾ ഇഞ്ഞില്ലേ, നമ്മൾ ഇനി വരുമല്ലോ. ഇനി നമ്മൾ ക്രിസ്മസ് ക്രിസ്മസ് ഉണ്ടാവില്ലേ, ക്രിസ്മസ് സ്കൂള്.
ஆ அப்பா வரும்போது எல்லா
അപ്പൊ വരുമ്പോ മാമാന്റെ പുതു വീടായിട്ടുണ്ടാവും.
அம்மா கிறிஸ்மஸ்க்கு முஃபாசா படம் ரிலீஸ் தானே?
അപ്പൊ നമ്മൾ ഈ വീട്ടിക്കാ വരിക. അപ്പൊ ഈ വീട്ടിലില്ലേ മമ്മമ്മ ഉണ്ടാവും, സിനു ഉണ്ടാവും, അലമോളുണ്ടാവും, എല്ലാരും ഉണ്ടാവും.
அலேகா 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 அலேஹா.
ഏ ആര് ആര്? അലേഹ. ആ വീട് ഇതില് ഇതാരും വാങ്ങണം, ഇതൊരു ഇടം.
எதுக்கு இடம்?
സന എന്നാ ഈ കുടുക്ക കുടിച്ചാ എന്നടി സന ഈ കുടുക്ക പിടിക്കുന്ന ഈ കുടുക്ക നമ്മൾ ഉപ്പാൻ്റെ നാപ്പതിൻ്റെ അന്ന് പണിക്കാർക്ക് ബിരിയാണി കൊടുത്തയച്ചായിരുന്നു.
நான் பேக்ல பிடிச்சிருக்க கையில.
അപ്പം ഉമ്മ അത് ചോറ് വെക്കട കുടുക്കയാണ്. അപ്പം നിങ്ങൾ പോകുമ്പോൾ ആ കുടുക്ക എടുത്തിട്ട് വാ എന്നിട്ട് ഉമ്മ പറഞ്ഞയച്ചതാണ്.
நான் இம்மா கொடுக்க எடுத்து வந்தேன்.
അപ്പം ഉമ്മ ഈ കുടുക്ക പിടിക്ക് സനക്കുട്ടി. നമ്മളുണ്ടല്ലോ എത്ര നമ്മളില്ല കുഞ്ഞേമതാക്കാൻ്റെ കട.
நான் சொன்னீங்க கடையா.
നമ്മളിനിയിപ്പോൾ ഇവിടെ വന്നാലും നമുക്ക് കട കുഞ്ഞേമതാക്കാൻ്റെ കടയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുഞ്ഞേമാൻ കുഞ്ഞേമതാക്കാൻ്റെ കട വിട്ടിട്ട് വേറൊരു കടമ്മ പിടിക്കില്ല അല്ലേ. ഉമ്മ ഉണ്ട്, ഉമ്മ ഉണ്ടല്ലോ. ഇനി വലുതായാലേ അലമോളി ഒക്കത്ത് വെക്കും. അലമോളി ഒക്കത്ത് വെച്ചിട്ട് ഉമ്മമ്മി ഉമ്മമ്മാൻ്റെ പേരക്കുട്ടി ഇതേനെ പോകും കുഞ്ഞേമ്മേൻ്റെ കടയ്ക്ക്. രസാണാ. അപ്പൊ നമ്മ അങ്ങനെ വീടെത്തിയിട്ടുണ്ട്. ഇതാ വീടിൻ്റെ ചന്തെത്തി സനാമിയാസ് ഉള്ളിലേക്ക് ഓടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.